ഹായ്, എൻ്റെ പേര് doctor Sandra Ajith, Medical Officer, Praanah Nature Cure Center, Kollam. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ആർത്തവ വിരാമത്തെ പറ്റിയാണ്. ആർത്തവ വിരാമം വരുമ്പോൾ അതിൻ്റേതായ ശാരീരികപരമായും മാനസികപരമായും ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾ നേരിടുന്നുണ്ട്. ഈ സമയത്ത് അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കെയറുകൾ എന്തൊക്കെയാണ്, അവർക്ക് ഈ സമയത്ത് കഴിക്കാൻ പറ്റുന്ന ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആർത്തവ വിരാമം എന്ന് നമുക്ക് എപ്പോഴാണ് പറയാൻ സാധിക്കുന്നത്? ഒരു വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതലായി ആർത്തവം ആർത്തവ ചക്രം നിലയ്ക്കുന്നു, അതായത് മാസക്കുളി അവ അവസാനിക്കുന്നു. ഇതിനെയാണ് ആർത്തവ വിരാമം എന്ന് പറയുന്നത്. അത് സാധാരണ നാൽപ്പത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞ സ്ത്രീകളിലായിരിക്കും സാധാരണയായി കാണുന്നത്. അത് മുപ്പത് വയസ്സിന് മുകളിലേക്കാണ് കാണുന്നതെങ്കിൽ അത് പ്രീമെച്വർ Menapuse എന്ന് പറയും. ഇത് മറ്റെന്തെങ്കിലും ഹോർമോണൽ പരമായ പ്രശ്നങ്ങളുണ്ടോ എന്നാദ്യം നമ്മളൊരു ഗൈനക്കിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. സാധാരണമായ ആർത്തവ വിരാമം നോർമലാണ്. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്, ഒട്ടും സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ആർത്തവ വിരാമ സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്? അതും ശാരീരികപരമായും മാനസികപരമായും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ശാരീരികപരമായി നോക്കുകയാണെങ്കിൽ നമ്മുടെ അണ്ഡാശയത്തിൻ്റെ ഉൽപ്പാദനം നിലയ്ക്കുന്നു. ആർത്തവ വിരാമം അടുക്കുമ്പോൾ അണ്ഡാശയത്തിൻ്റെ ഉൽപ്പാദനം നിലയ്ക്കുന്നു. അതിൽ നിന്നുണ്ടാകുന്ന ഹോർമോണുകൾ കുറയുന്നു, പ്രധാനമായും ഈസ്ട്രജൻ ഹോർമോൺ. അപ്പോഴാണ് നമുക്ക് ആർത്തവ വിരാമം ആയി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം ഹോട്ട് ഫ്ലാഷസ് ആണ്. ഹോട്ട് ഫ്ലാഷസ് ആണ് ഭൂരിഭാഗം സ്ത്രീകൾക്കും ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു ലക്ഷണം. ഇത് ദിവസവും പല തവണയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന പോലത്തെ അവസ്ഥയാണ്. എത്ര ലൂസ് ക്ലോത്ത്സ് ധരിച്ചാലും എത്ര തണുപ്പാണെന്ന് പറഞ്ഞാലും ഇവർക്ക് ആ സമയത്തും ചൂടായിരിക്കും. കൂടുതലും ഇത് അപ്പർ പാർട്ട് ഓഫ് the ബോഡിയിലാണ് കൂടുതലും കാണുന്നത്. പ്രധാനമായും മുഖം, കഴുത്ത്, നെഞ്ച് ഭാഗമൊക്കെയാണ്. ഇത് കൂടുതലും പ്രശ്നം ഉണ്ടാക്കുന്നത് ഡെയിലി ആക്ടിവിറ്റീസിനെ പോലും ബാധിക്കുന്നു. വർക്കിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ, ഒരു കോൺഫറൻസിനോ ഒരു മീറ്റിങ്ങിനോ ഒക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതുമൂലം ഭയങ്കരമായി ബുദ്ധിമുട്ടുന്നു. ഹോട്ട് ഫ്ലാഷസ് മൂലം vaginal dryness, U T I, പിന്നെ മൂത്രം സഞ്ചിയിൽ നിൽക്കാത്ത ഒരവസ്ഥ, പെട്ടെന്നത് ഡ്രിപ്പാവുന്ന പോലത്തെ ഫീലിങ്, ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഇതുമൂലം സെക്ഷൽ ഡ്രൈവും കുറയുന്നു. അങ്ങനെ ഫാമിലി പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അതേപോലെ തന്നെ സ്കിൻ ചേഞ്ചസും ഉണ്ടാവുന്നു. സ്കിന്നിൽ ഡാർക്ക്നെസ്, ഡൾനെസ്, ഒരുപാട് പിഗ്മെൻറ്റേഷൻ, പിമ്പിൾസ്, അങ്ങനെ പല പ്രശ്നങ്ങളും സ്കിൻ ചേഞ്ചസ് ആയിട്ട് വരുന്നുണ്ട്. ഇത് കൂടാതെ മാനസികപരമായും പല കാര്യങ്ങളും സ്ത്രീകൾ നേരിടുന്നുണ്ട് ഈ സമയത്ത്. പ്രധാനമായും അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അതേപോലെ സ്ട്രെസ്സ്, ടെൻഷൻ, ആങ്സൈറ്റി, ഒരു വെപ്രാളം, ഇതൊക്കെ കൂടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെയാണ് കോൺസെൻട്രേഷൻ കുറവ്. ഒരു സാധനം എവിടെ വെച്ചോ അത് പിന്നെ മറക്കും. അപ്പോൾ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതും മറന്നുപോകും. അതുപോലെ ഒന്നിനോടും ഒന്നും താല്പര്യമില്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഒരു ഫാമിലി ഫങ്ഷനോ ഒരു ഫെസ്റ്റിവലോ ഇതിലൊക്കെ പങ്കെടുക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. പിന്നെ എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, എൻ്റെ ജീവിതം തീർന്നു, അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ഒരു ഇമോഷൻസാണ് അവരുടെ കൂടു കൂടുതലും കാണുന്നത്. പിന്നെ ഭയങ്കരമായിട്ടുള്ള മൂഡ് ചേഞ്ചസ് ആണ്. അതും കൂടുതലും ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തായിരിക്കും. ഇപ്പോൾ കൂടുതൽ ഭർത്താവിൻ്റെ അടുത്തോ മക്കളുടെ അടുത്തോ ദേഷ്യപ്പെടുകയോ കരയുകയോ ഒക്കെ ചെയ്യുകയോ അവരത് കാര്യമാക്കി എടുക്കില്ല. അവരും കൂടെ മനസ്സിലാക്കണം ഇത് ആർത്തവ വിരാമം കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണെന്ന്. ഈ ടൈം തന്നെയാണ് റിട്ടയർമെൻ്റ് ആവുന്നതും അതേപോലെ കുട്ടികൾ പഠിക്കാനായിട്ടും വർക്കിനായിട്ടും ഒക്കെ പുറത്തേക്ക് പോകുന്നതും. ഈ സമയത്ത് അവർക്കുണ്ടാവുന്ന ഒരു സിൻഡ്രമാണ് എംപ്റ്റിനെസ് സിൻഡ്രം. ഇത് വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ലോൺലിനെസ് ഫീലാണ്, ഒറ്റപ്പെടൽ പോലെ തോന്നും. ഇതൊക്കെയാണ് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾ നേരിടുന്നത്. അതുപോലെ തന്നെ ശരീരത്തിനുള്ളിൽ ഇവർ പോലും അറിയാതെ പല രോഗങ്ങളും ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവാം ആർത്തവ വിരാമത്തിന് ശേഷം. അതായത് ക്യാൻസർ പ്രവണത കൂടുതലാണ്, എല്ല് തേയ്മാനം ഉണ്ടാവാൻ കൂടുതൽ ചാൻസ് ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിലാണ്. അതുപോലെ തന്നെയാണ് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടും, ഹൃദ്രോഗങ്ങളുടെ എണ്ണവും കൂടും. ഇതെല്ലാം ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അസാന്നിധ്യമാണ്. ഇങ്ങനത്തെ പല സിറ്റുവേഷനിലും ഉണ്ടാവുന്നത് കൂടുതലും അമ്മമാരിൽ അല്ലെങ്കിൽ ഭാര്യമാരിലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഇവർക്ക് പെട്ടെന്ന് ദേഷ്യവും കരച്ചിലും ഒക്കെ വരുമ്പോൾ ഈ സമയത്ത് ഇവരുടെ കൂടെ നിന്ന് വേണം നമ്മൾ അവരെ കെയർ ചെയ്യാനായിട്ട്, അവരെ കൂടുതൽ കാര്യത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ പ്രേരിപ്പിക്കണം. പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ വരയ്ക്കാനോ വായിക്കാനോ അങ്ങനെയൊക്കെ നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് അവരെ ഒന്നും ഹെൽപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സോഷ്യലായിട്ട് മിങ്കിൾ ആവാനും അവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അവരുടെ ആ ഒരു ഒറ്റപ്പെടലിൻ്റെ ഫീൽ ഇല്ലാതെയാകും. ആർത്തവ വിരാമം എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്. ഇതൊരിക്കലും ഒരു ഒറ്റപ്പെട്ട കാര്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഈ ലക്ഷണങ്ങളും കാര്യങ്ങളും ഒന്നും സഹിച്ച് ജീവിക്കണം എന്നല്ല പറയുന്നത്. നമുക്കിത് ജീവിത ശൈലിയിലൂടെ തന്നെ മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ സമയങ്ങളിൽ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയ ഭക്ഷണം, അതായത് പ്ലാന്റ് ബേസ്ഡ് ഈസ്ട്രജൻ ആണ്. ഈസ്ട്രജൻ്റെ കുറവ് മൂലം നമ്മൾക്ക് ഇതിലൂടെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. പ്രധാനമായും സോയാ ബീൻസിലാണ് ഇത് കൂടുതലും കാണുന്നത്. സോയാ ബീൻസിൽ തന്നെ അതിന് ടോഫു എന്ന ഒരു വെറൈറ്റിയിലും കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് dry fruits, onion, garlic, nuts, seeds. നട്ട്സിൽ തന്നെ ആൽമണ്ട്, കാഷ്യൂ, പിസ്ത, സീഡ്സിൽ sunflower seed, flax seed, sesame seed ഇതിലെല്ലാം നന്നായിട്ട് ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കുറച്ച് വൈറ്റമിൻസും മിനറൽസും. Vitamin B, C, D, omega three fatty acids ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ കൂടെ തന്നെ zinc, selenium, magnesium, iron, calcium, phosphorus ഇതെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതേപോലെ പ്രോട്ടീൻസും എടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുക, അതിൻ്റെ കൂടെ നല്ല ഡയറ്റ്, ഉറക്കം, വെള്ളം, എക്സർസൈസ് അല്ലെങ്കിൽ യോഗ, മൈൻഡ് റിലാക്സിങ് എക്സർസൈസ് ഒക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. സാധാരണ സ്ത്രീകളിൽ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു സമയത്ത് അവരധികം ഫുഡൊന്നും എടുക്കാറില്ല. ഈ സമയത്ത് അവർക്ക് ആരോഗ്യം വേണ്ടുന്ന സമയവുമാണ്. അവർ ഭക്ഷണങ്ങൾ അധികം കഴിക്കാറുമില്ല. പക്ഷെ പ്രധാനമായിട്ടും ഈ സമയത്താണ് അവർ ഈ പറഞ്ഞ കാര്യങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ ഉറപ്പായിട്ടും കഴിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുകയാണ് നിങ്ങളെങ്കിൽ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് ഭാവിയിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ ഫാമിലി ലൈഫിലായിരിക്കാം, അല്ലെങ്കിൽ മെൻ്റലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കലി ആയിരിക്കാം. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.